കഴിഞ്ഞ ദിവസം ആപ്പിൾ തങ്ങളുടെ I O S എയ്റ്റീന്റെ ഏറ്റവും പുതിയ ഡെവലപ്പർ ബീറ്റ വെർഷൻ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ ഒരു I O S എയ്റ്റീന്റെ ബീറ്റ വെർഷൻ ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇത്തരത്തിൽ I O S eighteen വഴി നമ്മളുടെ ഐഫോണുകളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയുടെ പരിശോധിക്കാം. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഐഫോൺ ആരാധകരെ സംബന്ധിച്ച് ഈ വന്നിരിക്കുന്ന ഫീച്ചറുകൾ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം നൽകുന്ന ഫീച്ചറുകളായിരിക്കാം. പക്ഷേ ആൻഡ്രോയിഡ് പ്രേമികളെ സംബന്ധിച്ച് അവർ ഓ ഇതൊക്കെ ഇപ്പോഴാണോ വരുന്നത് എന്ന് പുച്ഛിച്ച് തള്ളുന്ന ചില ഫീച്ചറുകളുമാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. എന്ത് തന്നെയായാലും നിരവധി വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് ഇത്തവണ ഈ ഒരു I O S eighteen വഴി ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. പ്രധാനമായിട്ടും ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾ ഐഫോൺ ആരാധകരെ കളിയാക്കുന്ന ഒരു കാര്യമുണ്ട്, ഈവൻ ടി നയൻ സജഷൻ പോലും ഐഫോണുകൾ ഇല്ല എന്നുള്ള ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ആ ഒരു ഫീച്ചർ ഐഫോണിലേക്ക് കൊണ്ടുവന്നു. അതായത് നമ്മളുടെ ഈ ഒരു നമ്പർ പാഡ് എടുത്ത് നമ്മളിങ്ങനെ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോഴേക്കും ആ നമ്പറിൽ തുടങ്ങുന്ന മറ്റ് നമ്പറുകൾ നമ്മുടെ കോൺടാക്ട്സിലുണ്ടെങ്കിൽ അതിവിടെ സജഷനായിട്ട് ഇത്തരത്തിൽ കാണിക്കുന്ന ആ ഒരു ടി നയൻ സജഷൻ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് വളരെ കാലമായിട്ട് ഐഫോൺ ഉപഭോക്താക്കൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഫീച്ചറാണ്. അതുപോലെ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ഐഫോണിനകത്ത് കോൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എന്നാൽ I O S എയ്റ്റീന്റെ ഈ ഒരു ഫസ്റ്റ് ഡെവലപ്പർ ബീറ്റയിൽ ആ ഒരു ഫീച്ചർ വന്നിട്ടില്ല. പക്ഷേ ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വെർഷൻ വരുമ്പോഴേക്കും നമുക്ക് ഈ പറയുന്ന ആ ഒരു കോൾ റെക്കോർഡ് ഫീച്ചർ നമുക്ക് I O എസിലേക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇതും ഒരു welcome change ആയിട്ട് വേണം നമ്മൾ അതിനെ കാണാൻ. പിന്നീട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നേരത്തെയൊക്കെ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്ന ഐക്കണുകൾ ഏതെങ്കിലും ഒരു ഐക്കൺ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഇത് പിടിച്ച് മാറ്റുന്നതനുസരിച്ച് ബാക്കിയെല്ലാം ഓട്ടോ റീ അറേഞ്ച് ആകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം പ്രകാരം നമുക്ക് ഇത്തരം ഐക്കണുകളെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എവിടെ വേണേലും നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഒരു കസ്റ്റമൈസേഷൻ ആപ്പിൾ ഇപ്പോൾ I O S എയ്റ്റീനിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഒരു മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു തീം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ ഹോം സ്ക്രീനിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഇവിടെ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്ന് കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് തീമിലേക്ക് മാറാം. അപ്പോൾ ഈ വിഡ്ജറ്റുകളെല്ലാം ഡാർക്ക് തീമിലേക്ക് മാറുന്നു, ലൈറ്റ് തീമിലേക്ക് മാറാം. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഈവൻ ഈ ഒരു ഫോട്ടോ ഫ്രെയിമിൽ പോലും ആ ഒരു കളർ വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇഷ്ടമുള്ള കളർ ഇതുപോലെ സെലക്ട് ചെയ്ത് നമ്മുടെ ഐഫോണുകളെ കുറച്ചുകൂടി കളർഫുൾ ആക്കാൻ ഈ ഒരു ഫീച്ചർ ഇപ്പോൾ നമ്മെ സഹായിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇഷ്ടമുള്ള കളറിലേക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇനി അതും പോരെങ്കിൽ ഇവിടെ ഒരു കളർ പിക്കർ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു വാൾപേപ്പറിൽ നിന്ന് ഇഷ്ടമുള്ള കളർ ഇത്തരത്തിൽ ആ ഒരു തീമിന് നൽകണമെങ്കിൽ അങ്ങനെ കളർ പിക്ക് ചെയ്തും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഐഫോണിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ ചില വിഷ്വൽ ചേഞ്ചുകളാണ് പ്രധാനമായിട്ടും ഈ ഒരു I O S എയ്റ്റീനിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഈ വോളിയം റോക്കേഴ്സിനകത്ത് പ്രസ് ചെയ്ത് വോളിയം ഇപ്പോൾ കൂട്ടുമ്പോൾ കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഈ ഒരു ബെസലിന്റെ ഭാഗം സ്ക്യൂസ് ചെയ്യുന്നതായിട്ട് കാണാം. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആ ഒരു സ്ക്യൂസിങ് നമുക്കിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. അതുപോലെ വോളിയം കുറയ്ക്കാനുള്ള പ്രസ് ചെയ്യുമ്പോഴും അതുപോലെ പവർ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോഴും ഒക്കെ ആ ഒരു ബെസൽ ഏരിയയിൽ അത്തരമൊരു സ്ക്യൂസിങ് വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ടോർച്ച് ലൈറ്റിന്റെ ആ ഒരു അനിമേഷനിലാണ്. നമുക്കിപ്പോൾ ടോർച്ച് ലൈറ്റ് ഇതുപോലെ മുകളിലേക്കും താഴേക്കും സ്വൈപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും സ്വൈപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു ടോർച്ച് ലൈറ്റിന്റെ ബീമിനെ കൺട്രോൾ ചെയ്യാൻ പോലും നമുക്കിപ്പോൾ ഇത്തരത്തിൽ I O S eighteen വഴി സാധിക്കും. ഇത്തരത്തിൽ വിഷ്വലി ചേഞ്ചിങ് ആയിട്ടുള്ള പല ഫീച്ചറുകളുമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഇത്തരത്തിൽ I O S eighteen വഴി I O S കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഐഫോണുകളിൽ ഇത്തരത്തിൽ ലോക്ക് സ്ക്രീനിൽ ഈ ഒരു ഫ്ലാഷ് ലൈറ്റിന്റെയും ക്യാമറയുടെയും ഷോർട്ട് കട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് ഒഴിവാക്കാനും സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ പോക്കറ്റിലേക്ക് കിടന്നിട്ട് ഈ ഫ്ലാഷ് ലൈറ്റ് പലപ്പോഴും ഇതുപോലെ പ്രസ്സായിട്ട് ഓണായി പോക്കറ്റിലൂടെ ലൈറ്റും കത്തിയൊക്കെ നടക്കാറുണ്ട് പല ഐഫോൺ ഉപഭോക്താക്കൾ. എന്നാൽ ഇപ്പോൾ ആ ഒരു പ്രശ്നത്തിന് ആപ്പിൾ പരിഹാരം കണ്ടിരിക്കുകയാണ്. അതായത് ഈ ലോക്ക് സ്ക്രീൻ നമുക്ക് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഫ്ലാഷ് ലൈറ്റിന്റെയോ ക്യാമറയുടെയോ ഐക്കണുകൾ നമുക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുക മാത്രമല്ല, മറ്റ് ഇത്തരത്തിലുള്ള കൺട്രോളുകൾ ആഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. I O S eighteen വഴി വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് ആപ്ലിക്കേഷനുകളെ ലോക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫോണിനകത്തുള്ള വാട്സപ്പ് മറ്റാരും കാണണമെങ്കിൽ ഇത്തരത്തിൽ എനിക്ക് വാട്സപ്പിനകത്ത് ലോങ് പ്രസ് ചെയ്തുകൊണ്ട് റിക്വയർ ഫേസ് I D എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്ത് റിക്വയർ ഫേസ് I D എന്ന ഓപ്ഷൻ വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഈ ഒരു വാട്സപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ കണ്ടില്ലേ, നമ്മളുടെ ആ ഒരു ഫേസ് I D ഇത്തരത്തിൽ കൊടുത്തെങ്കിൽ മാത്രമേ വാട്സപ്പ് എനിക്ക് അവിടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അത്തരത്തിൽ ലോക്ക് മാത്രമല്ല, നമുക്ക് ഈ ഒരു ആപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് ഹൈഡ് ചെയ്തിടണമെങ്കിൽ അതും സാധിക്കും. Hide and require face I D എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പ് അവിടുന്ന് മാറി ഹിഡൻ എന്ന് പറയുന്ന ഭാഗത്ത് ദേ ഇവിടെ വന്ന് നിൽക്കും. ആ ഒരു ഫോണിന്റെ ഉപഭോക്താവിന്റെ ഫേസ് I D കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു ആപ്പ് ഇത്തരത്തിൽ ഹിഡൻ ഏരിയയിൽ കാണത്ത പോലുമുള്ളൂ. അപ്പോൾ മറ്റൊരാൾ ഓപ്പൺ ചെയ്ത് നോക്കിയാലൊന്നും ഈ ഒരു ആപ്പിനെ കാണാൻ പോലും സാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ ആപ്പുകളെ ഫേസ് അൺലോക്ക് വഴി ലോക്ക് ചെയ്യാനും അതുപോലെ ഹൈഡ് ചെയ്ത് വെക്കുന്നതിനും ഇപ്പോൾ I O S eighteen വഴി സാധ്യമാണ്. അതുപോലെ ഒരു വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് കൺട്രോൾ സെന്ററിലേക്ക് വന്നിരിക്കുന്ന മാറ്റമാണ്. ഈ കൺട്രോൾ സെന്റർ ഇപ്പോൾ നമുക്ക് മൂന്ന് സെഗ്മെന്റ് ആയിട്ട് തിരിച്ചിരിക്കുകയാണ് ഇവിടെ. അതായത് മെയിൻ സാധാരണ കാണുന്ന കൺട്രോൾ സെന്റർ, അത് കഴിഞ്ഞിട്ട് മ്യൂസിക് കൺട്രോൾ ആയിട്ട് രണ്ടാമതൊരു ഓപ്ഷൻ ആയിട്ടും ദേ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ടോഗിളുകൾ ഒരു കൺട്രോൾ സെന്ററിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ ഈ മൂന്ന് കൺട്രോൾ സെന്റർ വിഭാഗങ്ങളും നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് മാറാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൺട്രോൾ സെന്ററുകളുടെ ആ ഓരോ ഐക്കണിന്റെയും വലുപ്പമൊക്കെ നമുക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഉണ്ടല്ലേ, ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഒരുപാട് ഇത്തരത്തിലുള്ള കസ്റ്റമൈസേഷൻ കൺട്രോൾ സെന്ററിൽ സാധ്യമാണ് എന്നുള്ളതും പുതുതായി വന്ന മാറ്റമാണ്. അതുപോലെ തന്നെ ഈ ഒരു കൺട്രോൾ സെന്റർ നമ്മളിപ്പോൾ എടുക്കുമ്പോൾ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിപ്പോൾ പവർ ഓഫ് ചെയ്യാനുള്ള ഒരു ഐക്കണും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വന്ന ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ഫോട്ടോസ് ആപ്പിലേക്കാണ്. ഫോട്ടോസ് ആപ്പ് ഭയങ്കരമായിട്ട് റീവാമ്പ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ആപ്പിൾ. അതായത് നമുക്ക് ഫോട്ടോസ് ആപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോകൾ ഈ ഒരു മുകളിൽ ഏരിയയിൽ കാണുകയാണെങ്കിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറേ പല സ്ഥലങ്ങളിലേക്ക് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലങ്ങളും ഓരോ ട്രിപ്പുകളാക്കി കാറ്റഗറൈസ് ചെയ്ത് കാണും. അതുപോലെ പല പല ആൽബങ്ങളെ കാറ്റഗറൈസ് ചെയ്ത് കാണും. നമ്മൾ എടുത്തിരിക്കുന്ന ഫോട്ടോകളിലെ ആളുകളുടെ ഫേസിനെ ഗ്രൂപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു കസ്റ്റമൈസേഷൻ ഇത്തരത്തിൽ ഈ ഒരു ആപ്പിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ആപ്പിനകത്തേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്ന ഒരു വലിയ welcome change എന്ന് പറയുന്നത് ഇന്ന് വരെ ആപ്പിൾ ഫോണുകളിൽ ഇല്ലാത്ത ഗെയിം കളിക്കുമ്പോഴുള്ള ഗെയിം മോഡിലേക്ക് മാറാൻ ഇപ്പോൾ ആപ്പിൾ ഫോണിൽ സാധ്യമാണ്. അതായത് ഏതെങ്കിലും ഒരു ഗെയിം കളിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഗെയിം മോഡ് എനേബിൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റിയെ പരമാവധി കുറച്ചുകൊണ്ട് മികച്ച ഗെയിമിങ്ങിന് വേണ്ടി ഫോണിനെ നല്ല രീതിയിൽ ഒരുക്കി തരുന്നു ഈ ഒരു ഗെയിം മോഡെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത്തരം ഒരു ഫീച്ചറും ഇപ്പോൾ I O S eighteen വഴി ആപ്പിൾ ഫോണുകളിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് വന്ന ചില മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഐ മെസ്സേജിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇവിടെ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഏതെങ്കിലും വേർഡുകളെയൊക്കെ നമുക്ക് ഫോർമാറ്റ് ചെയ്യാൻ സാധിക്കും. ഫോർമാറ്റ് ചെയ്യുന്നത് സാധാരണ ഫോർമാറ്റിംഗ് മാത്രമല്ല, bold, italic, underline, strike through ഒക്കെ കൊടുക്കുന്നതിനോടൊപ്പം ഇത്തരം അനിമേറ്റഡ് ആയിട്ടുള്ള വേർഡുകൾ നമുക്ക് അയക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ബിഗ്, സ്മോൾ ഇങ്ങനെ പല അനിമേഷൻ കൊടുക്കുന്നുണ്ട്. ഞാനൊരു പർട്ടിക്കുലർ അനിമേഷൻ ഈ ഗുഡ് ആഫ്റ്റർനൂണിൽ ആഫ്റ്റർനൂണിൽ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കിട്ടുന്ന ആൾക്ക് ആ ഒരു ആഫ്റ്റർനൂൺ എന്നുള്ളത് ഇത്തരത്തിൽ അനിമേറ്റ് ചെയ്തുകൊണ്ട് അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം വന്നെന്ന് പറയുന്നത്, നമുക്കൊരു മെസ്സേജ് I മെസ്സേജിൽ അയക്കുമ്പോൾ അത് ഇത്തരത്തിൽ ഈ ഒരു പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കതിനെ സെൻഡ് ലേറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് മെസ്സേജ് അയക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ ബർത്ത്ഡേ അന്ന് നമുക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ ആ ബർത്ത് ഡേറ്റ് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് ആ ഇത്തരത്തിൽ മെസ്സേജ് അയക്കാൻ ഇപ്പോൾ സാധിക്കും. അപ്പോൾ ആ ഒരു മെസ്സേജ് അയക്കുമ്പോൾ സെൻഡ് ആവുന്നില്ല, ഈ പറയുന്ന ആ ഒരു ഷെഡ്യൂൾഡ് ഡേറ്റിൽ മാത്രമായിരിക്കും ആ ഒരു മെസ്സേജ് അങ്ങേ തലയ്ക്കൽ ഡെലിവർ ആവുക. പിന്നീട് വന്ന എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ആ, ഒരു പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് അവിടെ സ്റ്റോപ്പ് ആകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് പാട്ട് പ്ലേ ചെയ്യുമ്പോൾ തന്നെ പാട്ട് സ്റ്റോപ്പ് ആകാതെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട്, ഞാൻ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്, കണ്ടില്ലേ? അതൊരു നല്ല കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ കാറിലൊക്കെ പോ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഫോൺ വഴി നമ്മൾ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റോറിയൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഇത്തരം ഒരു സംവിധാനം വന്നുകൊണ്ട് തന്നെ അത് ആ, വളരെ എളുപ്പമുള്ള ഒരു മാർഗ്ഗമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ I O S eighteen വഴി ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു ആ, പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആപ്പ് എന്ന് പറയുന്ന പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡുകളൊക്കെ നേരത്തെ ബാക്ക് എൻഡിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുമായിരുന്നു. അതിപ്പോൾ ഫ്രണ്ട് എൻഡിലേക്ക് കൊണ്ടുവന്ന ഒരു ആപ്പിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പാസ്വേഡ് എന്ന് പറയുന്ന ആപ്പിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ വന്ന മറ്റൊരു വലിയൊരു welcome change ആയിട്ട് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കാൽക്കുലേറ്റർ ആപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. അതായത് കാൽക്കുലേറ്റർ എടുക്കുമ്പോൾ നമുക്ക് അതിന്റെ ഹിസ്റ്ററി കാണാൻ സാധിക്കും. നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത കാൽക്കുലേഷൻസ് അതിന്റെ റിസൾട്ട് ഒക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൺവേർഷൻസ്, ഇപ്പോൾ ഉദാഹരണത്തിന് കൺവേർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇന്ത്യൻ റുപ്പിയിൽ നിന്ന് മറ്റൊരു കറൻസിയിലേക്കുള്ള കൺവേർഷൻ, അതുപോലെ നിരവധി കൺവേർഷൻസ്, ഇപ്പോൾ ഉദാഹരണത്തിന് പല യൂണിറ്റുകളുടെ കൺവേർഷൻ ഒക്കെ നമുക്ക് ഇതിനകത്ത് സാധ്യമാണ്. അതൊന്നുമല്ല ഇതിന്റെ പ്രധാന ഹൈലൈറ്റ്. എന്നെ ഞെട്ടിച്ചത് ഇതിനകത്ത് മാക്സ് not എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കാൽക്കുലേറ്റർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് എഴുതി കഴിഞ്ഞാൽ ഈക്വൽ സൈൻ കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ ആൻസർ ഇവിടെ ഇതുപോലെ കിട്ടുകയാണ്. പിന്നീട് എന്തെങ്കിലും മാറ്റം വരുത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ത്രീയുടെ മുകളിലേക്ക് ഞാൻ ത്രീ സ്ക്വയറിന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് കൊണ്ട് ഇവിടെ ആൻസറും വ്യത്യാസപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഒരുപാട് ഇത്തരത്തിലുള്ള കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റർ ആപ്പ് വഴി നമുക്ക് ഇതുപോലെ കൈകൊണ്ട് ഡ്യൂഡിൽ ചെയ്തുകൊണ്ട് ആൻസർ കിട്ടുമെന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. I O S എയ്റ്റീനിൽ ആപ്പിൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എ I ആണ്. നമ്മളിപ്പോൾ അടുത്തിടെ കേട്ട് കാത് തഴമ്പിച്ച ഒരു വാക്കാണ് എ I അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പക്ഷേ ഇവിടെ ആപ്പിളിന്റെ കേസിൽ അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നല്ല വിളിക്കുന്നത്, ആപ്പിൾ ഇന്റലിജൻസ് എന്നാണ് ആപ്പിൾ അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്തരമുള്ള എ ഐ ഫീച്ചറുകൾ I O S എയ്റ്റീനിലേക്ക് ധാരാളമായിട്ട് വരും. പക്ഷേ അതെല്ലാം ഇനി വരാനിരിക്കുന്ന ഐഫോൺ സിക്സ്റ്റീൻ സീരീസിൽ I O S eighteen വരുന്ന ആ ഒരു മുറയ്ക്കായിരിക്കും ഇത്തരത്തിലുള്ള എ I ഫീച്ചറുകളെല്ലാം ഈ പറയുന്ന I O S എയ്റ്റീനിലേക്ക് കൂടുതലായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ I O S എയ്റ്റീനിൽ വരുന്ന പല മാറ്റങ്ങളുടെ ഒരു ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ ബീറ്റ വെർഷനിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് തന്നെ ആപ്പിൾ ആരാധകരെ സംബന്ധിച്ച് ഒരു ഈ പറഞ്ഞ വളരെ ആനന്ദിക്കാൻ ഇട നൽകുന്ന ചേഞ്ചുകളാണ്. എന്നാൽ ആൻഡ്രോയിഡ് പ്രേമികൾ ഉറപ്പായിട്ടും ഇത്തരം മാറ്റങ്ങൾ കാണുമ്പോൾ ദൂരെ മാറി എന്ന് ചിരിക്കും, ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴേ കിട്ടിയിട്ടുള്ളൂ എന്ന് കളിയാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് I O S eighteen വഴി പ്രധാനമായിട്ടും നമ്മുടെ ആപ്പിൾ ഫോണുകളിലേക്ക് വരുന്ന മാറ്റങ്ങൾ.